അർജുനപുത്രൻ അഭിമന്യുവും വധിക്കപ്പെട്ടു. അതും ചതിയിലൂടെ. അവൻ വധിക്കപ്പെട്ടത് ജയദ്രഥന്റെ ചതിയിലൂടെയും അവന്റെ ബുദ്ധിയിലൂടെയും. അതിനാൽ തന്നെ അർജുനൻ അന്നൊരു പ്രതിജ്ഞയെടുത്തു, ഇന്ന് സൂര്യാസ്തമനത്തിന് മുൻപായി ജയദ്രഥനെ വധിക്കും എന്ന്. മൃത്യുവിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി ജയദ്രഥന് എത്ര വലിയ സംരക്ഷണ വലയം തീർക്കപ്പെട്ടാലും. അങ്ങനെ ധനഞ്ജയൻ തയ്യാറെടുത്തു. ക്രൂതാന്തകന്റെ കൂക്കിവിളി പോലെയും വജ്രത്തിന്റെ കഠിനമായ ശബ്ദം പോലെയും ധനഞ്ജയൻ വലിച്ചുവിടുന്ന വില്ലിന്റെ കഠോരമായ ശബ്ദം കേട്ടപ്പോൾ കുരുപ്പട ഭയന്ന് വിറച്ചു. ആ മഹാസൈന്യം ഉഴന്നു. പാർത്ഥനപ്പോഴേക്കും പടയിൽ ചുറ്റുന്ന എല്ലാ സമയത്തും എല്ലായിടത്തും ചിത്രാസ്ത്രങ്ങൾ കാട്ടിക്കൊടുത്ത് അർജുനൻ സഞ്ചരിച്ചു. ശരങ്ങൾ എടുക്കുമ്പോഴും തൊടുക്കുമ്പോഴും വലിക്കുമ്പോഴും വിടുമ്പോഴും ലാഘവത്താൽ കിരീടിയെ കാണുവാൻ സാധിച്ചില്ല. ഉടനെ തന്നെ ഉഗ്രമായ ഇന്ദ്രാസ്ത്രം ആ മഹാഭുജൻ തൊടുത്തുവിട്ടു. അതിനാൽ തന്നെ ഭാരത യോദ്ധാക്കന്മാർ ഭയപ്പെട്ടു. ദിവ്യമായ അസ്ത്രങ്ങൾ ജപിച്ച് പ്രയോഗിച്ച ശരനിരകൾ അപ്പോൾ എരുതി പോലെ ജ്വലിച്ചുകൊണ്ട് നൂറും ആയിരവും ആയി കാണപ്പെട്ടു. കർണങ്ങളോളം വലിച്ചുവിട്ട സൂര്യാഗ്നി സദൃശ്യങ്ങളായ ശരങ്ങൾ കൊണ്ട് ആകാശം കൊള്ളിമിൻ ചിന്നുന്ന വിധം ആയിക്കഴിഞ്ഞിരിക്കുന്നു. രാത്രിയിലെ ഇരുട്ടിനെ പ്രഭാതത്തിലെ സൂര്യരശ്മികൾ എന്ന വിധം അർജുനൻ ശരാന്ധകാരത്തെ നീക്കി. ദീപ്തമായ ബാണാംശുരാശി കൊണ്ട് വേനൽക്കാലത്ത് സൂര്യൻ ജ്വലിക്കുന്നത് പോലെ ജ്വലിച്ചു. ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിക്കുന്ന സായകാംശുക്കൾ അപ്പോൾ ഭൂമിയിൽ അർക്കാംശുക്കൾ പോലെ നിറഞ്ഞു. ശത്രുക്കളുടെ ഉയിരും പേരും മർദ്ദിച്ചുകൊണ്ട് മൂർത്തിമാനായ മൃത്യു എന്ന വിധം പാർത്ഥൻ പോർക്കളത്തിൽ ചുറ്റി. കിരീടം വെച്ച തലകൾ, അങ്കദം ചാർത്തിയ കൈകൾ, കുണ്ടലാഢ്യങ്ങളായ കർണങ്ങൾ എന്നിവയോടുകൂടി ശത്രുക്കളുടെ ശരീരം അറ്റു. ആനക്കാരുടെ തോമരങ്ങളുടെ കൈകൾ, കുതിരക്കാരുടെ കുന്തങ്ങളേന്തിയ കൈകൾ, കാലാളുകളുടെ ചർമ്മമെടുത്ത കരങ്ങൾ, രഥികളുടെ വില്ലെടുത്ത കൈകൾ, സൂതന്മാരുടെ ചമ്മട്ടയേന്തിയ കൈകൾ എല്ലാം പാണ്ഡവൻ അറുത്ത് മാറ്റി. ധനഞ്ജയൻ തീപ്പൊരി ചിന്നിയ അഗ്നിജ്വാലങ്ങൾ പോലെ ശോഭിച്ചു. ദേവേന്ദ്രന് തുല്യമായ സർവ ശസ്ത്രധാരനുമായ അവനെ മഴക്കാലത്ത് ഇന്ദ്രചാപം ഏന്തിയ കാർമേഘം പോലെ വിലസി അർജുനൻ. ആ ജിഷ്ണു നിർമ്മിച്ച മഹാഘോരവും ദുസ്സഹകരവുമായ മഹാപ്രളയത്തിൽ ആ കുരുപ്പട മുങ്ങി.
തലയറ്റ ഉടലുകളും കൈയറ്റ ശരങ്ങളും കൈയറ്റ ശരീരങ്ങളും കൈപ്പടം അറ്റ ബാഹുക്കളും വിരൽ പോയ കൈപ്പടങ്ങളും തുമ്പിക്കൈയും കൊമ്പുമറ്റുപോയ മദഗജങ്ങളും കുളമ്പും കഴുത്തും അറ്റുപോയ കുതിരകളും ഉടഞ്ഞു ചിന്നിയ തേരുകളും അങ്ങനെ കിടന്ന് പിടയുന്നതുമായ നൂറും ആയിരവും ഭടന്മാർ ചേർന്ന പോർക്കളം സാക്ഷാൽ യമൻ തന്നെ വന്ന് തകർത്തതുപോലെ നൂറും ആയിരവും ഭടന്മാർ ചേർന്ന പോർക്കളം നിറഞ്ഞു. മുൻപ് പശുവധം ചെയ്ത മഹാരുദ്ര ക്രീഡാസ്ഥലം പോലെ ഭീകരമായി കാണപ്പെട്ടു കുരുക്ഷേത്രഭൂമി. കൃഷ്ണസാരഥിയായ ഫാൽഗുനൻ ദിക്കെല്ലാം ശരങ്ങൾ തൂകി പോരിൽ സഞ്ചരിച്ചിരുന്നു. പാണ്ഡവൻ സൈന്ധവന്റെ അരികിലേക്ക് കയറുന്നത് കണ്ട് വീരന്മാരായ പടയാളികൾ സൈന്ധവന്റെ ജീവനോടുള്ള ആശ വെച്ച് പിൻവാങ്ങി. എന്നിരുന്നാലും ആ പടയെയെല്ലാം അർജുനൻ ഇല്ലാതാക്കി. വിജയകരമായ അർജുനൻ അഗ്നിജ്വാല പോലെ ഇപ്രകാരം ചതുരംഗ സൈന്യത്തെ തകർത്തുകൊണ്ട് സിന്ധുരാജന്റെ മുൻപിലോട്ട് നീങ്ങി. തടുക്കാൻ വന്ന ദ്രൗണിയെ അൻപത് ശരങ്ങൾ എയ്തു. ശേഷം വൃഷസേനനെ മൂന്നമ്പെയ്ത് അതിനുശേഷം കൃപരെ ഒൻപത് ശരങ്ങൾ എയ്ത് ആർത്തിപ്പെടുത്തി. ശല്യനെ പതിനാറ് ശരങ്ങൾ എയ്തു. കർണനെ പന്ത്രണ്ട് ശരങ്ങൾ എയ്തു. ജയദ്രഥനെ അറുപത്തിനാല് ശരങ്ങൾ എയ്തു. ഗാണ്ഡീവധ്വനിയിൽ നിന്ന് എയ്തുകൊണ്ട അമ്പുകൾ സൈന്ധവൻ അടിയേറ്റ ആനയെപ്പോലെ വേദന കൊണ്ട് പുളഞ്ഞു. എന്നാൽ ആ വേദനയിലും അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് വരാഹക്കൊടിയോടുകൂടി ജയദ്രഥൻ ശരങ്ങൾ അർജുനനും ശ്രീകൃഷ്ണനുമെതിരെ വർഷിച്ചു. മൂന്ന് ശരങ്ങൾ ശ്രീകൃഷ്ണന് നേരെയും പാർത്ഥന് നേരെ ആറ് ശരങ്ങളും അയച്ചു. എട്ട് ശരങ്ങൾ അശ്വങ്ങൾക്കും ഒരമ്പ് കൊടിക്കും. സൈന്ധവൻ വിട്ട കൂരമ്പൊക്കെ അർജുനൻ തകർത്തു. രണ്ട് ശരങ്ങൾ കൊണ്ട് സൈന്ധവന്റെ സൂതന്റെ മെയ്യിലും തലയിലും പൊന്നണിഞ്ഞ കേതുവും മുറിച്ചുകൊണ്ട് വീഴ്ത്തി. അമ്പേറ്റ് കൊടിയുടെ കാൽ മുറിഞ്ഞു. ജയദ്രഥൻ തീ പോലെ ജ്വലിച്ചു. വരാഹക്കൊടി നിലത്ത് വീണു. ഈ സമയത്ത് സൂര്യൻ അതിവേഗം ഗമിച്ചത് കണ്ട് വെമ്പലോടെ ജനാർദ്ദനൻ പറഞ്ഞു, അർജുന, ഇവൻ ആറ് രതിശ്രേഷ്ഠന്മാരുടെ നടുവിൽ നിർത്തിയിരിക്കുന്നവനാകുന്നു. ജീവൻ കൊതിച്ച് പേടിച്ചുകൊണ്ടാണ് സൈന്ധവന്റെ നിൽപ്പ്. ഈ ആറ് തേരാളികളെ വെല്ലാതെ ചെറിയൊരു ജാലവിദ്യ കൊടുക്കാതെ ഇവനെ കൊല്ലുവാൻ സാധിക്കുകയില്ല. അർജുന, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെയൊരു ക്രീഡ ഇവിടെ ഈ രണഭൂമിയിൽ പ്രദർശിപ്പിക്കുന്നതാകുന്നു. സൂര്യനെ നാം മറയ്ക്കാം. സൈന്ധവനപ്പോൾ സൂര്യൻ അസ്തമിച്ചതായിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അവൻ പുറത്തു വരും. ജീവിതകാംക്ഷിയായ അവനെ നീ നാശത്തിലേക്ക് അതോടൊപ്പം ഹർഷിക്കുക.
ആ ദുഷ്ടൻ അപ്പോൾ ആത്മരക്ഷയ്ക്ക് മുതിരുകയില്ല. നീ അപ്പോൾ തന്നെ അവനെതിരായി അസ്ത്രം എയ്തുകൊള്ളണം. നീ ഉദാസീനൻ ആകരുത്, അങ്ങനെ വിചാരിക്കരുത് എന്ന് ജിഷ്ണുവിനോട് കൃഷ്ണൻ പറഞ്ഞു. സൂര്യനെ മറയ്ക്കുവാൻ കൃഷ്ണൻ ഇരുട്ട് സൃഷ്ടിച്ചു. യോഗമുൾക്കൊണ്ട യോഗി, യോഗങ്ങൾക്ക് ഈശ്വരനായ ഹരി ഇരുട്ട് സൃഷ്ടിച്ചപ്പോൾ സൂര്യൻ അസ്തമിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് കുരുപ്പട അർജുന പരാജയത്തിൽ സന്തോഷിച്ചു. പോരിൽ നിന്നുകൊണ്ട് അവൻ അർക്കനെ നോക്കി. അപ്പോൾ സിന്ധുരാജാവായ ജയദ്രഥനും തലപൊക്കി. കേശവൻ പാർത്ഥനോട് പറഞ്ഞു, വീരനായ ജയദ്രഥനിതാ അർക്കനെ നോക്കുന്നു. അവൻ നിന്നിൽ നിന്നുള്ള ഭയം നീങ്ങിയിരിക്കുന്നവനാകുന്നു. ഇതാണ് ആ ദുഷ്ടനെ വധിക്കുവാനുള്ള തക്കതായ സമയം. അവന്റെ ശിരസ് ഉടനെ തന്നെ ഖണ്ഡിക്കുക. നീ ആത്മസാഫല്യം ഏൽക്കുക. ഇപ്രകാരം കേശവൻ പറഞ്ഞപ്പോൾ പ്രതാപവാനായ പാണ്ഡുപുത്രൻ അർക്കാഗ്നിപ്രായമായ ബാണങ്ങളെ തൊടുത്തുവിട്ടു. ജയദ്രഥന്റെ സംരക്ഷണത്തിൽ ഏർപ്പെട്ട കൃപനിൽ ഇരുപതും കർണനിൽ ഇരുപത്തിയഞ്ചും ശരങ്ങളെയ്തു. ശല്യ ദുര്യോധനന്മാരിൽ അപ്പോഴേക്കും ആറ് ശരങ്ങൾ എയ്തു. കർണപുത്രനിൽ എട്ടും സിന്ധുരാജാവിൽ അറുപത് ശരങ്ങളും എയ്തു. ആ ചതിയുടെ ബുദ്ധികേന്ദ്രമായ ജയദ്രഥൻ എന്ന സിന്ധുരാജനെ അർജുനൻ വധിച്ചു.